കേരള മൺപാത്ര നിർമ്മാണ സമുദായ സഭ താന്ന്യം ശാഖയുടെ വാർഷിക പൊതുയോഗവും അവാർഡ് ദാനവും പഠനോപകരണ വിതരണവും പെരിങ്ങോട്ടുകര സർവീസ് സഹകരണ ഹാളിൽ ചേർന്നു. കെഎംഎസ്എസ് സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി എം.കെ. ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് എം.എസ്. പ്രദീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. കെഎംഎസ്എസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം.കെ. ഉണ്ണിരാജൻ ആമുഖ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ ബിഡിഎസ് കരസ്ഥമാക്കിയ ഡോക്ടർ ഉണ്ണിമായ ഉണ്ണികൃഷ്ണനെ ആദരിച്ചു. മുതിർന്ന മൺപാത്ര നിർമ്മാണം ചെയ്യുന്നവരെ ആദരിച്ചു. സമുദായാംഗങ്ങളുടെ ഉന്നത വിജയം നേടിയ കുട്ടികളെയും ആദരിച്ചു. ജില്ലാ ട്രഷറർ ടി.എം. ശങ്കുണ്ണി, വനിതാവേദി സെക്രട്ടറി സജിത ബിജു, വനിതാവേദി ജില്ലാ വൈസ് പ്രസിഡന്റ് ശാലിനി ഗിരീജൻ, യുവജനവേദി ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ഗോപൻ, വനിതാവേദി താന്ന്യം ശാഖ പ്രസിഡന്റ് ലതിക ചന്ദ്രൻ, ശാഖാ സെക്രട്ടറി ഗിരീശൻ എ.ജി., ശാഖാ ജോയിന്റ് സെക്രട്ടറി രേഖ സതീഷ് എന്നിവർ സംസാരിച്ചു.
കാര്യം ആരും മറന്നു പോകരുത്. അതുകൊണ്ട് വിദ്യാർത്ഥികൾ മൊബൈലുകൾ ഉപയോഗിക്കുമ്പോൾ അവനവന്റെതായ ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിച്ച് മറ്റുള്ള സമയങ്ങളൊക്കെ തന്നെ അത് ഒഴിവാക്കണമെന്നുള്ള അഭ്യർത്ഥനയാണ് എനിക്ക് അതുമായി പറയാനുള്ളത്. പിന്നെ സമുദായ സംഘടനാബലം, സമുദായത്തിന് എപ്പോഴും സംഘടനാപരമായ ശക്തി ഉണ്ടെങ്കിൽ തന്നെയാണ് നമ്മൾക്ക് മുന്നോട്ട് നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തുനിന്നായാലും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നായാലൊക്കെ തന്നെ നമ്മൾക്ക് ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ കഴിയൂ എന്നുള്ളത് നമ്മളൊന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അടുത്ത വർഷത്തിൽ എന്തായാലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കും. ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നമ്മളുടെ അംഗങ്ങളുടെ ഒക്കെ തന്നെ പ്രദേശത്തുള്ള വാർഡുകളിലൊക്കെ തന്നെ മത്സരിക്കാൻ അവസരങ്ങൾ ഉണ്ടെങ്കിൽ അത് വാങ്ങിച്ചെടുക്കാനുള്ള ആർജവം ആ പ്രദേശത്തുള്ള മൺപാത്ര നിർമ്മാണ തൊഴിലാളികളൊക്കെ തന്നെ അല്ലെങ്കിൽ കുടുംബങ്ങളൊക്കെ തന്നെ കാണിക്കണം. അവരതിൽ പങ്കാളികൾ.